Hello, welcome back to COOK_WITH_ME. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കൊരു നാടൻ കാന്താരി അച്ചാർ ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളെ പാൻ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ആട്ടോ ഒഴിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ നമ്മൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ കാന്താരി അതിലേക്ക് ഇട്ടിട്ട് അതൊന്ന് വറുത്ത് കോരി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ കാന്താരിയൊക്കെ നല്ലൊരു കളർ മാറി വന്നിട്ടുണ്ട്. നല്ലോണം മുരിഞ്ഞ് വരണ്ട കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം.
ഒരുവിധം.
ഇനി നമ്മൾ കാന്താരി കോരി വെച്ച ആ എണ്ണയിൽ തന്നെ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ കടുക് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉലുവ നന്നായി പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ചെറുതാക്കി അരിഞ്ഞ ഇഞ്ചിയും കൂടി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ്, കുറച്ച് കായപ്പൊടി, കുറച്ച് ഉലുവപ്പൊടി, എന്നിവ ഇട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കത് നന്നായി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച കാന്താരി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ നമ്മളെ വെള്ളവും കാന്താരിയൊക്കെ മിക്സ് ആയിട്ട് നമ്മളതൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വിനാഗിരി ഒഴിച്ച് നമുക്കൊരു അഞ്ച് മിനിറ്റും കൂടി അതൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കാന്താരി അച്ചാർ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. ഇത് നമുക്കിനി ഒരു ഇത് തണുത്തതിന് ശേഷം കുപ്പിയിൽ ഇട്ട് വെച്ചാൽ മതിയേ. അപ്പോൾ ഇതാണ് നമ്മൾ അടിപൊളി കാന്താരി അച്ചാറാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ it's me cook with me. Bye bye.